നമസ്കാരം, എല്ലാവർക്കും ഡോക്ടർ ക്രിഷ് ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന ഒരു ടോപ്പിക്കാണ് ടെസ്റ്റിക്കുലർ സെൽഫ് എക്സാമിനേഷൻ. എന്ന് വെച്ചാൽ എന്താണ്? നമ്മളുടെ വൃഷണം, അതായത് ടെസ്റ്റിസ്, മണി എന്ന് പറയുന്നത് നമ്മൾ സ്വയം വീട്ടിൽ നിന്ന് പരിശോധിക്കാം, സെൽഫ് എക്സാമിനേഷൻ ചെയ്യുക. അതിന് ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. സാധാരണഗതിയിൽ യൂറോപ്യൻ കൺട്രീസിൽ എല്ലാ ഹെൽത്ത് അവയർനെസ്സിലും ടെസ്റ്റിക്കുലർ സെൽഫ് എക്സാമിനേഷൻ പഠിപ്പിക്കാറുണ്ട്. 18 വയസ്സ് മുതൽ ചുരുങ്ങിയത് 50 മുതൽ 60 വയസ്സുള്ള ആൾക്കാർ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന ഒരു എക്സാമിനേഷനാണ്, സെൽഫ് എക്സാമിനേഷനാണ് ടെസ്റ്റിക്കുലാർ സെൽഫ് എക്സാമിനേഷൻ. വൃഷണത്തിൽ ബാധിക്കുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഒപിയിൽ കാണുന്നത് എന്താ വെച്ചാൽ മിക്കവാറും അത് രോഗിക്ക് ഇത് ഇങ്ങനെ ഉണ്ടെന്ന് സംശയം ഉണ്ടെന്ന് അറിയെങ്കിൽ തന്നെ ഒരു പ്രൈവസി ഇഷ്യൂ ഉണ്ട്. ചെറിയ കുട്ടികളായാലും ശരി, അഡോളസൻസ്, പ്യൂബർട്ടി ഉള്ള അവർ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ മടിക്കാറുണ്ട്. മിക്കവാറും അവർ ഗൂഗിളിൽ പോയി കാണും, എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടാണ് അതിന് റോങ് ഡയഗ്നോസ് എത്തി പിന്നെ വെപ്രാളപ്പെടുക, ഡിപ്രഷൻ, ആങ്സൈറ്റിയിലേക്ക് പോകുന്ന സ്ഥിതി ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. ടെസ്റ്റിക്കുലർ സെൽഫ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ടെസ്റ്റിസിൽ എന്തൊക്കെ അസുഖങ്ങളാണ് നമുക്ക് കണ്ടുപിടിക്കാമെന്നറിയാം. ഫസ്റ്റ് അറിയണം. ഒന്ന്, നമുക്ക് ടെസ്റ്റിസിലുണ്ടാവുന്ന മുഴ, അതിൽ തന്നെ തുടങ്ങാം, ടെസ്റ്റിക്കുലാർ ക്യാൻസർ. രണ്ടാമത്തത് വരിക്കോസിൽ, എപ്പിഡിഡാമിറ്റിസ്, അതായത് ഇൻഫെക്ഷൻ മണിയിലേക്ക് വരുന്ന ഒരു അസുഖം, swelling, cystic swelling, epididymal cyst, അങ്ങനെ ഒത്തിരി കണ്ടീഷൻസ് ഉണ്ട് നമുക്ക് മണിയിൽ വരുന്ന പുരുഷന്മാരിൽ കണ്ടുവരുന്ന അസുഖം, ഹൈഡ്രോസീൽ തുടങ്ങിയവ. നമുക്ക് വീട്ടിൽ നിന്ന് നമുക്ക് ഈ ടെസ്റ്റുകൾ എന്ത് ചെയ്യാം? സെൽഫ് എക്സാമിനേഷൻ ചെയ്യാം. ഒരു ലബോറട്ടറി സഹായവും വേണ്ട, നമുക്കന്നെ അസുഖത്തിൻ്റെ ഇനീഷ്യൽ ഡയഗ്നോസിസ് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. ചുടുവെള്ളത്തിൽ നന്നായിട്ട് കുളിക്കുക. ചുടുവെള്ളത്തിൽ നന്നായി കുളിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ബോഡിയിലും ടെസ്റ്റിസിലെ മസിൽസ് അങ്ങോട്ട് റിലീസാവും. ആ മണി വളരെയധികം ഈസിലി പാൽപ്പബിൾ ആവും. ഓക്കെ, അപ്പോൾ അതായത് പാൽപ്പബിൾ നമുക്ക് പരിശോധിക്കാൻ പറ്റും. ചുടുവെള്ളത്തിൽ കുളിക്കുന്നതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് വലിയ മിററുടെ മുമ്പിൽ നമ്മൾ നിൽക്കുക. നിൽക്കുന്ന സമയത്ത് നമുക്ക് ടെസ്റ്റിസിൻ്റെ പൊസിഷൻ നമുക്ക് മിററിൽ തന്നെ കാണാൻ പറ്റും. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വിരലുടെ ഇടയിൽ ഇൻഡെക്സ് ഫിംഗറും ഈ തമ്പിൻ്റെ ഇടയ്ക്കിലിട്ട് നമുക്ക് റോളിംഗ് മൂവ്മെൻറ്റ്സുടെ ടെസ്റ്റിസ് മുഴുവനായിട്ട് നമ്മൾ പാൽപ്പേറ്റ് ചെയ്യും. അത് 3 to 4 inches സൈസുള്ള ഒരു ഓർഗാനാണ്. അപ്പം നമുക്ക് ആദ്യം നമുക്കതിന് വലുപ്പം നോക്കണം. നമ്മൾ പാൽപ്പേറ്റ് ചെയ്യുമ്പോൾ വലുപ്പക്കുറവുണ്ടോ, രണ്ട് ടെസ്റ്റിസിൻ്റെയും ഡിസ്പാരിറ്റി ഉണ്ടോ നമുക്ക് മനസ്സിലാക്കാം, സ്വയം മനസ്സിലാക്കാം. രണ്ടാമത്തെ വേദനയുണ്ടോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും തൊടുമ്പോൾ തന്നെ. മൂന്നാമത് നമുക്കറിയുമ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി, ടെസ്റ്റിസ് വളരെ സോഫ്റ്റാണോ, മൃദുലമാണ്, അത്ര കട്ടി പോരാ, മറ്റതിനേക്കാൾ ചെറുതാണ്, അതിന് ഫ്ലാബി ആണെങ്കിൽ നമുക്ക് ടെസ്റ്റിസിൻ്റെ അസുഖമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് മുഴകളുണ്ടോ എന്ന് നമുക്ക് അതിൻ്റെ കൺസിസ്റ്റൻസി ഹാർഡാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചില കേസസിൽ നമ്മൾ ഇങ്ങനെ പാൽപ്പേറ്റ് ചെയ്യുമ്പോൾ ബാഗ് ഓഫ് വേംസ്, പുഴുക്കളെ തൊടുന്ന പോലെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവും.
അത് വരിക്കോസിയിൽ വളരെയധികം മൂർധന്യത്തിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിംഗ് ആണ്. അപ്പം ഒരു രോഗിക്ക് അല്ലെങ്കിൽ ഒരു പുരുഷന് സ്വയം വീട്ടിൽ നിന്ന് ഒരു 2-ഓ 3-ഓ മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന ഒരു സ്വയം പരിശോധനയാണ് ഈ ടെസ്റ്റിക്കുലർ സെൽഫ് എക്സാമിനേഷൻ. അതിലെന്തെങ്കിലും ഒരു സംശയം തോന്നുകയാണെങ്കിൽ അടുത്തുള്ള യൂറോളജിസ്റ്റിനെ കണ്ടിട്ട് ഏറ്റവും അധികമുള്ള നേരത്തെ ഡയഗ്നോസ് ടെസ്റ്റുകൾ ചെയ്തിട്ട് അസുഖം പരിഹരിക്കാൻ ശ്രമിക്കുക. Thank you.